ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്ന് ഓണാശംസകൾ, കൂടെ തന്നെ നബിദിനാശംസകളും നേരുന്നു. അപ്പോൾ ഇത് ഞാനേ നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം കല്യാണ സദ്യയാണ് കേട്ടോ. കല്യാണ സദ്യയാണ്, ഓണസദ്യയല്ല. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ സദ്യ കഴിച്ചിട്ടുള്ളവരാരൊക്കെയുള്ളത്? നമ്മളെ നാട്ടിലെ സിസ്റ്റം ഇങ്ങനെയാണ് കേട്ടോ. കറികളെല്ലാം ഇലയിൽ നിരത്തി നമ്മൾ എല്ലാം എന്താ പറയുക, നമ്മുടെ ഇവിടെ സദ്യ വിളമ്പുന്നതിന് തന്നെ എല്ലാം ഒരു ഒരു പ്രത്യേക ഓർഡറുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് മാത്രമേ ഇവിടെ വിളമ്പാറുള്ളൂ. അപ്പം ആദ്യം ചോറ് വരും, പിന്നെ അതിലേക്ക് കറിയെന്ന് പറയാം. ഫസ്റ്റ് പരിപ്പാണ് ഒഴിക്കുന്നത്. തൊടുകറികൾ തന്നെ നമ്മുടെ ഇലയിലുണ്ട് കേട്ടോ. പത്തൊമ്പതോളം കറികളുണ്ട്. അപ്പോൾ ഇത് ഈ കറികളൊക്കെയാണ് എല്ലാം ഓർഡർ അനുസരിച്ച് നിരത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പരിപ്പ് വന്നിരിക്കുകയാണ്. പരിപ്പിലേക്ക് കുറച്ച് നെയ്യ് അവർ ഒഴിച്ച് തരുന്നുണ്ട്. അപ്പം നമുക്ക് പരിപ്പും കൂട്ടി ആദ്യത്തെ സ്റ്റെപ്പ് ചോറ് കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റും ചെയ്യണം. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെയാണോ കല്യാണത്തിനൊക്കെ സദ്യ വിളമ്പുന്നതെന്നും കൂടെ ഒന്ന് പറയണം കേട്ടോ. കുറച്ച് ചമ്മന്തിയൊക്കെ എടുക്കുന്നുണ്ട്, അവിയൽ, തോരൻ, ഇതൊക്കെ കഴിച്ച് കഴിച്ചതിന് ശേഷം നമുക്കടുത്ത് സാമ്പാർ വന്നു കേട്ടോ. സാമ്പാറും കൂട്ടി കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ പായസം ഐറ്റം വന്നത്. പായസം നമ്മുടെ അടപ്പായസമാണ് വന്നത്. അടപ്പായസം കുറച്ച് പപ്പടമൊക്കെ പൊടിച്ചിട്ട് അതിലേക്ക് കുറച്ച് പഴമൊക്കെ ചേർത്ത് കഴിക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഈ സദ്യയിൽ ഏറ്റവും ഇഷ്ടമുള്ളത് നമ്മുടെ പായസമാണ്. പായസം മൂന്ന് ഐറ്റം പായസമാണ് ഇവിടെ കിട്ടിയത് കേട്ടോ. അപ്പം വഴിയെ നമുക്ക് കാണാം എന്തൊക്കെ പായസമാണെന്ന്. അങ്ങനെ നമ്മുടെ പായസം കഴിച്ചു കഴിഞ്ഞു. അടുത്ത് നമ്മൾ കടലപ്പായസമാണ് കിട്ടിയത് കേട്ടോ. കടലപ്പായസത്തിലും കുറച്ച് പഴമൊക്കെ ചേർത്ത് അതും കഴിച്ചു. അടുത്ത് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം ബോളി, ബോളിയും പാൽപ്പായസവും. തിരുവനന്തപുരത്തുകാരുടെ എന്താ സ്വന്തം എന്ന് തന്നെ പറയാം. നമ്മുടെ ബോളിയും പാൽപ്പായസവും കിട്ടി. അപ്പോൾ അതും കഴിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ചോദിക്കും ഇത്രയൊക്കെ എങ്ങനെ ഒരു വയറ്റിലുണ്ട് പോകുന്നതെന്ന്. അല്ല കേട്ടോ, കുറച്ച് കുറേശ്ശാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളെ ആവശ്യത്തിനല്ലേ ഇട്ട് തരുന്നുള്ളൂ. അപ്പോൾ ഈ മൂന്ന് പായസവും കൂടെ കഴിച്ച് വരുമ്പം ഒരു പരുവാകും കേട്ടോ. പായസമെല്ലാം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ പുളിശ്ശേരിയും കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്, പൈനാപ്പിൾ പുളിശ്ശേരിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ പുളിശ്ശേരി കഴിച്ചു. അടുത്ത് നമ്മുടെ രസം വരുന്നുണ്ട്. രസവും നമുക്ക് കുടിക്കാം. നമുക്കിങ്ങനെ കയ്യിലാണ് ഒഴിച്ചു തരുന്നത്. അപ്പോൾ രസം കുടിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത് മോര് വന്നു. അപ്പം നമ്മുടെ മോരും കൂടെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇല മടക്കി എണീക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.